നമുക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്യാം, അങ്ങനെ കഴിക്കാം ഇത്ത വരുന്നവരെ. അല്ലാതെ ഞാൻ അറിയാത്ത ഞാൻ അടുക്കള കയറിയിട്ട് എന്ത് ചെയ്യാനാ?
ഇത് നല്ല കഥ.
ഇനിയിപ്പൊ ഞാനും കൂടെ മുകളിലേക്ക് പെട്ടെന്ന് പോകാനാണോ പുറത്തുള്ള ഭക്ഷണം മൊത്തം കൂടെ ഇങ്ങോട്ട് കയറ്റുന്നത്? അത് കൊള്ളാലോ. ഉമ്മ അങ്ങനെയല്ല ഞാൻ പറഞ്ഞേ. ഒന്നും അറിയാത്ത ഞാനിപ്പോ അടുക്കള കയറിയാൽ ഒന്നും ചെയ്യാനില്ല. എന്നാ ഉമ്മയും കൂടെ എന്റെ കൂടെ ഒന്ന് വാ, പറഞ്ഞു തന്നാ മതി, ഞാൻ ചെയ്തോളാം.
ഞാനെന്തിനു വരണോ?
സുഖമില്ലാത്ത ഞാൻ ഇനി നിന്റെ വീട്ടുകാര് പറഞ്ഞിട്ടുണ്ടോ നിന്റെ കൂടെ വന്ന് നിക്കണമെന്ന്? കൊള്ളാം, വീട്ടുകാർ പറഞ്ഞിട്ടല്ലേ വിട്ടത്. സുഖമില്ലാത്ത ആൾക്കാരുണ്ടാവും, ഏ അവർക്ക് കുറച്ച് വെള്ളവും മറ്റും ഒക്കെ കൊടുക്കണമെന്ന് ഇതൊന്നും പറയാതെയാണോ പറഞ്ഞു വിട്ടിരിക്കുന്നത്? അവരെ നോക്കണമെന്നൊന്നും പറഞ്ഞു തന്നിട്ടില്ലേ? അതൊക്കെ ശീലമാവണോ? അറിയില്ലെങ്കിൽ അതൊക്കെ ശീലമാവണമല്ലോ. പിന്നെ ആര് തരൂന്ന് ഓർത്തിട്ടാ മോളിരിക്കുന്നേ? മൂന്ന് നേരം വല്ലവരും വെച്ചുണ്ടാക്കിയിട്ട് മുന്നിൽ കൊണ്ട തരൂന്ന് വിചാരിച്ച് സുഖിച്ച് ജീവിക്കാന്ന് വിചാരിച്ചിട്ടാണോ വന്നത്? അതൊന്നും ഇവിടെ നടക്കൂല മോളെ. നീ ഒരു കാര്യം ചെയ്യേ, വേഗം പോയിട്ട് എനിക്കൊന്ന് കുളിക്കണം, എനിക്ക് സുഖമില്ലാതിരിക്കുന്നതാ, എനിക്കൊന്ന് കുളിക്കണം, പോയിട്ട് ഇച്ചിരി വെള്ളം ചൂടാക്ക്, വേഗം ചെല്ല്.